രാവിലെ അമ്മച്ചി വിളിക്കുന്നുണ്ട്. അമ്മച്ചി ഇങ്ങോട്ട് നോക്ക്. കുഞ്ഞുമനെ, പൊന്നുമനെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പൊന്നു.
ആ ആ ആ ആ.
പൊന്നു.
ആ, ഇങ്ങോട്ട് നോക്കടി. അത് അമ്മ ആൾക്കാർ എല്ലാവരും കൂടെ ഒന്ന് കൂടി. പക്ഷെ നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. എല്ലാവരെയും എന്നെ സംബന്ധിച്ച് അല്ലെ ഞങ്ങളെ സംബന്ധിച്ച്.
കാർ സീറ്റില് ക്രൂരമായി നോക്കിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞുമണിയുടെ പെണ്ണിനെ കൊണ്ട് കളിക്കുക.
Thank you.
ചേച്ചി ചേച്ചി എക്സ്പേർട്ടായി.
എന്നെ പറയിപ്പിക്കരുത്. എന്റെ ഞാൻ
അപ്പോൾ സർപ്രൈസ് ഒക്കെ നിങ്ങളെ പോകുന്ന വഴി കാണിക്കാം. Welcome to Kaippan Vlogs. ഞങ്ങളുടെ പുതിയ ബ്ലോഗിലേക്ക് ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. താണ്ട ഒരാൾ ഇവിടെ കമന്ന് കിടക്കുന്ന ചാടി എഴുന്നേക്കാനുള്ള പരിപാടിയൊക്കെയാണ്. ഞങ്ങൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഞങ്ങളുടെ ഇവിടെ പള്ളി ശനിയാഴ്ചയാണ് ഇവിടെ കുർബാന ഉള്ളത്. ഞായറാഴ്ച ചില പള്ളികളൊക്കെ ഉണ്ട്. ഇന്ന് ഞങ്ങൾക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. ഞങ്ങളിവിടെ കവൻട്രി വരെ പോവാണ്. കോവൻട്രിയാണോ കവൻട്രിയാണോ അങ്ങനെ അതിന് പ്രൊനൗൺസിയേഷനാണ് കൃത്യമായിട്ട് നമുക്ക് ഇവിടെ പല സ്ഥലങ്ങളിൽ നമുക്കറിയാൻ പറ്റാത്ത. അവിടെ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പം UK-യിൽ ഒരുപാട് യൂട്യൂബ് ചെയ്യുന്നവരും ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ചെയ്യുന്നവരും അതുപോലെ സോഷ്യൽ മീഡിയയിലുള്ള ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണാൻ പരിചയപ്പെടാമെന്ന് പറഞ്ഞ് പോവുകയാണ് സന്തോഷമായിട്ട്. ഒരു 11 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പം അതിനുള്ള പരിപാടിയൊക്കെയാണ്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഞാനിപ്പം 5 ബീഫ് സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ബീഫ് സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ബ്രെഡ് മേടിച്ചോണ്ട് വന്നു. അപ്പം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ രാവിലെ ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ബ്രെഡ് വാങ്ങി. രാവിലെ പോയി ഞാനും ശുങ്കൂടെ പോയിട്ട് ബ്രെഡൊക്കെ മേടിച്ചോണ്ട് വന്നു. കുഞ്ഞുമണി ഹായ് പറയടി. Hi Kaippans, hi Kaippans, hi Kaippans. എന്തുണ്ട് വിശേഷം പേര്? ആഹാ. അപ്പം ബാക്കിയുള്ള പരിപാടികളായിട്ടൊക്കെ കാണാം. കുഞ്ഞുമണിയുടെ പാൽപ്പൊടി റെഡിയാക്കുകയാണ് പോകാൻ നേരത്ത്. ഇങ്ങനെയാണ് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. എങ്കിലും നമ്മൾ ജസ്റ്റ് ബ്ലോഗിനകത്ത് ഡേ ഇൻ my life ബ്ലോഗിനകത്ത് കാണിക്കുന്നേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ കുപ്പിയിൽ മറ്റേ ഓരോ സ്കൂപ്പ്, എത്ര 4 സ്കൂപ്പ് എടുത്ത് 120 ml അല്ലേ?
ഓരോ എത്രയാണോ വേണ്ടി അത്രയും വെച്ചിട്ട്.
ആ, എന്നിട്ട് ഇതുപോലെ കുപ്പി സെറ്റാക്കി വെക്കും. എന്നിട്ട് പാൽപ്പൊടി അതിൻ്റെ കൂടെ പാൽപ്പൊടി എടുക്കും. ഇത് പക്ഷെ നമുക്ക് ഈസി ഒരു പെട്ടെന്നുള്ള കാര്യത്തിന് വേണ്ടിയാണ് കേട്ടോ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ എടുത്ത് ചൂടുവെള്ളവും അതുപോലെ തന്നെ തണുത്ത വെള്ളമൊക്കെ വാമ്പാട്ടവും ഒക്കെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുഞ്ഞുമണിയുടെ കാര്യങ്ങൾ പെട്ടെന്ന് അവൾ കരയുമ്പോൾ പെട്ടെന്ന് സാധനം എടുത്ത് കൊടുക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ല, ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചട്ടിയാട്ടോ. 2 പ്രാവശ്യം അവിയൽ വെച്ചു അല്ലേ?
ഒരു പ്രാവശ്യം മോര് കറി വെച്ച്.
ഒരു പ്രാവശ്യം മോരുകറി വെച്ചു. പിന്നെ എന്താ നമ്മുടെ തൊട്ട് ബാക്കിലിരിക്കുന്ന പനിക്കൂർക്ക നമ്മുടെ അഞ്ജുവിന്റെ ഫ്രണ്ട് ഷെറിൻ ചേച്ചി കൊടുത്തതാണ്.
വന്നപ്പോ കുഞ്ഞുമണിക്ക് പനി ആയതുകൊണ്ട് ചെറിയ കൊണ്ടുവന്നു.
വന്നപ്പോ കുഞ്ഞുമണിക്ക് പനിയായിരുന്നു. അപ്പൊ അന്നേരം കൊണ്ടു തന്നെയാ പനിക്കൂർക്ക.
എന്തുവാ എന്തുവാ മൂക്കൊലിക്കുന്നു?
അപ്പൊ അത് പനി ഇതുവരെ മാറിയിട്ടില്ല, ഉണ്ട്, എന്നാലും ബെറ്റർ അയാള്.
ആണ് ബെറ്റർ. ഒരാഴ്ചത്തേക്ക് എനിക്ക് തോന്നുന്നു ആകെ ഫുള്ള് സീനായിരുന്നു.
അവശയായിരുന്നു,
കരച്ചില് തന്നെ കരച്ചില്, നിലത്ത് കിടക്കൂല, പാല് കുടിക്കത്തില്ല, ഒന്നും കഴിക്കത്തില്ല,
കരച്ചില്, പാല് കുടിക്കത്തില്ലായിരുന്നു, പാല് വാ തുറക്കത്തില്ല അവള്.
വാ തുറക്കത്തില്ല. കാരണം എന്നാ ഞാൻ മരുന്ന് കൊടുത്തില്ല, ആന്റിബയോട്ടിക് കൊടുത്തല്ലോ. അപ്പൊ രണ്ടു പ്രാവശ്യം നിർബന്ധിച്ചു കൊടുത്ത പിന്നെ ഇങ്ങനെയാ ഇങ്ങനെ ഇരിക്കുവല്ലാതെ വാ തുറക്കും, കുപ്പി കണ്ടാലും വാ തുറക്കത്തില്ല, ഫീഡ് ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഭയങ്കര പ്രശ്നമാവുന്നു. എന്നാലും ദൈവത്തിന്റെ അനുഗ്രഹം ഈ ആഴ്ചയായിട്ടൊന്ന് കുറഞ്ഞ് പതിയെ സെറ്റായി വരുന്നു.
ഞങ്ങൾ ഓക്കെ ആയി.
നമ്മളപ്പോ അങ്ങനെ ഇറങ്ങി നല്ല ലേറ്റായി. പിള്ളേരെയൊക്കെ വാരി പുറക്കി ഇറങ്ങിയപ്പോഴേക്കും നല്ല മഴ.
ലേറ്റ് ഒരു മണിക്കൂർ ലേറ്റായി, അത്രേ ഉള്ളൂ.
അത് തന്നെ 1 മണിക്കൂർ ലേറ്റായി
അവള് 11:30-ക്ക് ചെല്ലേണ്ടടുത്ത് 12:30 12:45 ചെല്ലണമെങ്കിൽ.
ഇറങ്ങി. ഭയങ്കര മഴ.
നല്ല നല്ല മഴയുണ്ട് എല്ലായിടത്തും. ഇങ്ങനെ ഓരോ ആൾക്കാർ ഫോട്ടോ ഇട്ടേക്കുന്ന കാണാം. വരുന്നിടത്ത് നല്ല മഴയാണ്, എല്ലാവരും ലേറ്റാണ്. മോട്ടോർ വേയിലൊക്കെ വരുമ്പോഴേ
ആ ഭയങ്കര മഴയാ.
നമ്മളിപ്പോ കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു ലോങ് ഡ്രൈവ് പോകുന്നത്. വന്നതിന് ശേഷം കുറെ നാളായി, നിങ്ങൾ കണ്ടത് കുറെ നാളായി ലോങ് ഡ്രൈവ് പോകാൻ തുടങ്ങിയിട്ട് അല്ലേ?
അത് തന്നെ കുഞ്ഞുമണി കാർ സീറ്റില് ക്രൂരമായി നോക്കിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞുമണിയുടെ പെണ്ണിനെ കണ്ട് കളിക്കുക, അച്ചാച്ചൻ കളിപ്പിക്കുന്നു.
ആ കുഞ്ഞാണീന്റെ പെണ്ണിന്റെ കണ്ണ്
എന്തിനാ നീ കുത്തുന്നേ? ആ അപ്പൊ പോകാം നമുക്ക്.
അതെ, ഇനി അവിടെ ചെന്നുള്ള കാഴ്ചകൾ കാണാം. കോവൻട്രിയിലാണ്, ടിഫിൻ ബോക്സ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് വെച്ചിട്ടാണ് പരിപാടി. അപ്പൊ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണാം.
ഓക്കെ.
അങ്ങനെ നമ്മൾ നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തെത്തി. കറക്റ്റ് ഊണിൻ്റെ സമയത്ത്, അതായത് സദ്യയുടെ സമയത്ത് കൃത്യം നമ്മളവിടെ എത്തി. അതാണ് അതിൻ്റെ ഒരു രീതി. എന്തായാലും ഫുഡ് മിസ് ചെയ്യാൻ പറ്റത്തില്ല. ഫുഡ് കഴിച്ചു. അതുപോലെ തന്നെ അവിടെ ലേലം വിളി ഉണ്ടായിരുന്നു, അതിൽ പങ്കെടുത്തു. ഞാൻ ലേലം വിളിച്ചില്ല, പക്ഷേ ലേലം കണ്ടു, നല്ല രീതിയിൽ ആസ്വദിച്ചു. അങ്ങനെ ഒരുപാട് ഓണപ്പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല കെങ്കേമ പരിപാടിയായിരുന്നു, രസമായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമിക്കുകയും സംസാരിക്കുകയും പുതിയ പുതിയ ആൾക്കാരെ കാണുകയും അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് സംസാരിച്ചു, നമ്മൾ അവരോട് സംസാരിച്ചു. എന്താ പറയണേ, ഒരേ വൈബുള്ള ആൾക്കാരെ കാണുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ പുതിയ പുതിയ ഒരുപാട് നമ്മൾ കാണണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് ആൾക്കാരെ കണ്ടു, എല്ലാവരോടും സംസാരിച്ചു, സന്തോഷം. പരിപാടിയുടെ പേര് ഞാൻ ഇതുവരെ പറഞ്ഞ ത്രില്ലോണം എന്ന് പറഞ്ഞ പ്രോഗ്രാമിനാണ് നമ്മൾ പോയത്. ത്രില്ലോണം 2024. അതായത് നമ്മുടെ UK-യിലുള്ള നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വ്ളോഗ് ചെയ്യുന്ന, അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്ന, അല്ലെങ്കിൽ ആൾക്കാരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും കൂടെ ഒന്ന് കൂടി. പക്ഷെ നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. എല്ലാവരെയും എന്നെ സംബന്ധിച്ച് അല്ലെ ഞങ്ങളെ സംബന്ധിച്ച് എല്ലാവരുമായിട്ടൊന്ന് കണക്റ്റ് ആവാൻ പറ്റി. ഇനിയിപ്പോൾ അടുത്തൊരു പ്രോഗ്രാമിന് ഈ ഒരു വൈബും ഈ ഒരു കണക്ഷനും വെച്ചിട്ട് പോയാൽ മതിയല്ലോ. ഇനി ഒരു പരിചയപ്പെടുത്തലിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. അതുപോലെ എല്ലാവരുമായിട്ടൊന്ന് കണക്റ്റ് ആവാൻ പറ്റി. ത്രില്ലോണം എന്തായാലും ഗംഭീര പരിപാടിയായിരുന്നു. ഇത് സംഘടിപ്പിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks. നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. കോവൻട്രി പോയിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു വന്നു. നമ്മൾ 9 മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി. എല്ലാവരും കിടന്നു. ഞാനിങ്ങനെ താഴെ ഇങ്ങനെ ഇരിക്കുകയാണ്. പരിപാടി നല്ല ഗംഭീര പരിപാടിയായിരുന്നു. ത്രില്ലോണം എന്ന് പറഞ്ഞ പ്രോഗ്രാമായിരുന്നു. ഞങ്ങളവിടെ നിന്ന് ഒരു 7, 7:30 ആയപ്പോഴത്തേനെ ഇറങ്ങി. ഇവിടെ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ ഒരു മണിക്കൂർ യാത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിടയ്ക്ക് നിർത്തി നിർത്തിയൊക്കെയാണല്ലോ കുഞ്ഞുണ്ടായിട്ട് വരുന്നത്. ഞങ്ങൾ 9 മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയത്. പിന്നെ കിടക്കട്ടെ, ഗുഡ് നൈറ്റ്. മറ്റു വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ഹലോ കുഞ്ഞുമണിയേ, എന്തുണ്ട് എന്തുണ്ട്? നമ്മുടെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം എന്ന് പറ. പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നാരെ പരിചയപ്പെടുത്താൻ പോകുന്നേ? കാണിച്ചേ, ഇതാരാ കിടക്കുന്നേന്ന്? കുഞ്ഞുമണി ചേച്ചി, ചേച്ചിമണിയും വലിയ കുഞ്ഞുമണിയുടെ കിടക്കുന്നു, പൊന്നുമണിയും കൂടെ.
വർത്താനം രണ്ടുപേരും കൂടെ എന്തൊക്കെയോ പറയുന്നു, ചിരിക്കുന്നു, കൈ പിടിക്കുന്നു. കണ്ടോ?
ഹലോ
ആ തേറ്റി പെണ്ണിനെ വർത്താനം ചെയ്യുവാണോ കുഞ്ഞുമണി? കുഞ്ഞുമണി വർത്താനം കുഞ്ഞു ആനുമാ അട ആട കുഞ്ഞിച്ചാണ്, കുഞ്ഞിന് തേറ്റിയാണോ?
ചേച്ചിയാ, ചേച്ചി ചേച്ചി ഒറ്റ പിടിയിപ്പ് പിടിക്കും.
ഇല്ല, കയ്യിലൊക്കെ മയത്തോടെ പിടിക്കുന്നു. മോന്തല് പിടിക്കാൻ പോവാൻ ശ്രമിക്കുന്നു. ഞാനിവിടെ അമ്മയ്ക്ക് വെച്ചേക്കുക.
അങ്ങനെ രാജീവ് എത്തിയിരിക്കുന്ന രാജീവിന്റെ പുതിയ മുഖം കാണോ കാണോ?
അതെ അതെ
രാജീവിന്റെ പുതിയ മുഖം രാജീവിന് നാട്ടിൽ നിന്ന് ഇവിടെ വന്നപ്പോ തന്നെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
കാണുക കാണുക, കണ്ടുകൊണ്ടേയിരിക്കുക.
അതുകൊണ്ട് രാജീവ് താടിയൊക്കെ പഠിച്ച് ആരാധകരെ
ആരാധകരെ ശാന്തരാകുക.
അതെ അതെ.
ശാന്തമാകൂ ഇന്ന്. രാജീവിന് പുറത്തിറങ്ങുമ്പോഴേ ആൾക്കാർ വന്ന് പൊതിയെ വന്ന്.
ആ.
അതുകൊണ്ട് രാജീവ് താടി പഠിച്ചിട്ടാണ് പുറത്ത് നടക്കുന്നത്.
അത് തന്നെ.
അപ്പൊ ഈ ലുക്കില് ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ രാജീവിനെ പ്രത്യേകം ഗൗനിക്കുക.
കുഞ്ഞുമണി വന്നേ.
ആളോട്
കുഞ്ഞുമണി അവനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കുക, മോന്തയ്ക്കൊക്കെ ഒന്ന് തൊട്ട് നോക്കുന്നു.
കുഞ്ഞുമണിക്ക് എന്നെ മനസ്സിലായില്ല ആരാന്നുള്ളത്.
കുഞ്ഞുമണി കൊറേ നേരം നോക്കുക. കുഞ്ഞുമണി ഇപ്പോഴും അവന് അടുത്തിട്ടില്ല.
ഇല്ല ഇല്ല.
മാമലയുണ്ട് കേട്ടോ അവിടെ. നമ്മള് ഹായ് പറയൂ.
ഹായ്.
ആ,
അയ്യോ, ഇവിടെ ഹായ് പറയാൻ പോവാ, അവിടെ മോന്തയ്ക്ക് കൈ പിടിക്കാൻ പോ.
രണ്ടുപേരുണ്ട്, രണ്ടുപേരും. അപ്പൊ ശുങ്കു താഴെ ഇരുന്ന് കിട്ടിയ സമയത്തിന് TV കാണുന്നു.
TV ആണ്.
രാജീവ് എനിക്ക് വലിയൊരു സർപ്രൈസ് കൊണ്ടൊക്കെയാ വന്നേ.
അതെ, പക്ഷെ പാളിപ്പോയി.
രാത്രിയായിപ്പോയി.
അപ്പോൾ സർപ്രൈസ് ഒക്കെ നിങ്ങളെ പോകുന്ന വഴി കാണിക്കാം. ഓക്കെ, പിന്നെന്താ ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ.
Okay, bye. Come on
അപ്പോൾ അതുകൊണ്ട് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഞങ്ങൾ പ്ലാൻ മാറ്റി ഫുഡ് മേടിച്ചോണ്ട് വരാം. പിന്നെ പിള്ളേരെയും കൊണ്ടൊക്കെ പോവുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് വാങ്ങിക്കൊണ്ടുവരാമെന്ന് വിചാരിച്ച്. എല്ലാം അലമ്പാടി കിടക്കുക കേട്ടോ ഇവിടെ. അപ്പം രണ്ടുപേരും ഇതാ കിടക്കുന്നു. ശുങ്കു താഴെ ഇരിപ്പുണ്ട്, ശുങ്കുനെ ഞാൻ കാണിക്കാം. അപ്പോൾ ഫുഡ് മേടിക്കുന്നതിന് മുമ്പേ രാജീവ്
come on.
രണ്ടുപേരും ഗാനം ആലപിക്കുന്നത്.
രണ്ടുപേര് ഗാനം ആലപിക്കുന്നത്.
രണ്ടുപേരും മതിയോ?
അതോടുകൂടി ആരാധകർ വീണ്ടും കൂടും.
അതോടുകൂടി അവസാനിക്കുന്നത്.
അതോടുകൂടി Kaippans Vlog കഥം കഥം. അപ്പൊ എങ്ങനെയാണ് കാര്യങ്ങള്? വീട്ടിൽ എങ്ങനെയുണ്ട്? നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, തണുപ്പുണ്ട്,
ചവിട്ടാതടി അവളെ.
ചെറുതായിട്ട്. ആ, എന്നാലും ഓക്കെ.
സെറ്റായി.
ആ, കൊച്ചെങ്ങനുണ്ട് അവിടെ?
കുഴപ്പമൊന്നുമില്ല, സെറ്റായോളൂ.
ആ
അവൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഒരാഴ്ച ഞാൻ കിടപ്പായി പനി അടിച്ചിട്ട്.
ആ, വെള്ളയും വെള്ളയും ഇട്ട് രണ്ട് മാലാക കുഞ്ഞുങ്ങൾ കിടക്കുന്നു. ഇങ്ങോട്ട് നോക്ക് കുഞ്ഞുമണി, പൊന്നുമണി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പൊന്നോ
ആ ആ ആ ആ ആ, ഇങ്ങോട്ട് നോക്കടി.
പൊന്നേ,
അത് അമ്മയെ നോക്കുക.
ഇവിടെ ഇവിടെ വാ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് പൊന്നുമണി, ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്ക്.
പൊന്നു. കുഞ്ഞുണി നോക്കുന്ന ആരാ വിളിക്കുന്നത്?
പൊന്നുമണി കുഞ്ഞുമണി, വല്യമണി താഴെ ഇരിപ്പുണ്ട്.
കണ്ണ് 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 കണ്ണ്.
ആ ആ,
മുടി. നോനു നോനു
കിട്ടുന്ന സമയം അവള് പിടിച്ച് വലിയുക.
നോനു.
കഴിഞ്ഞ ദിവസം എന്റെ താണ്ട് ഇവിടെ ഒന്ന് ഇവിടെ കീറിയിട്ടുണ്ട്, മാന്തിയിട്ടുണ്ട്.
ഞാൻ നഖം വെട്ടിയിട്ടുണ്ട് ഇന്നലെ. നഖമില്ല, എന്നാലും പിടിക്കണ പിടുത്തം നല്ല പിടുത്താ. പിടിക്കുന്നതല്ല, അവളിട്ട് തല്ലും നല്ല നല്ല ഇങ്ങനെ കൈയിട്ടടിക്കുമ്പോ നമുക്ക് തന്നെ വേദനിക്കും.
ചെറുതായിരിക്കും ചേച്ചി, ചെറുതാണോ
ആ, ഇത് അപ് ടു 8 kg ആണ്. പക്ഷെ ഇത്
ഇതിനകത്ത് ഇങ്ങനെയുള്ള സെറ്റപ്പ് ആണോ?
എന്റെ കുഞ്ഞുമണിക്ക് എന്റെ ഡ്രസ്സും മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ
ഇത്?
പക്ഷെ സൈസ് മാറിപ്പോയി.
സൈസ് പക്ഷെ 3 to 6 എടുത്തേക്കുന്നത്.
3 ഇവള് 6 6 മാസം കഴിഞ്ഞടി എന്റെ കൊച്ചെ.
അതാ ഞാൻ കഴിഞ്ഞ ദിവസം മറ്റേ പാൽപ്പൊടി മേടിച്ചിട്ടുണ്ട്. 6 മാസം.
6 മാസത്തിന്റെ 6 മാസം വരെ
ആ ആ 6 മാസം കഴിഞ്ഞ് നമ്മളെപ്പോഴും അതിന്റെ ആ ഒരു ഇതല്ലേ നമ്മൾ വരുന്നത്.
അച്ഛാ 3 to 6 ആണ് എടുത്തേ.
രാജീവ് കൊണ്ടുവന്ന സർപ്രൈസ് ഞാൻ കാണിച്ചു തരാം, വരൂ. നല്ല മഴയായിരുന്നു കേട്ടോ ഇന്ന്, കാറ്റ് മഴ. കഥ പഠിച്ച് അവരോട് പറഞ്ഞേക്ക് പോവാന്ന്.
ഞങ്ങള് പോവാന്നേ.
ആ സർപ്രൈസ് ഇതാണ്. രാജീവ് പുതിയ വണ്ടി വാങ്ങി. എന്നോട് പറഞ്ഞില്ല.
പുതിയതല്ല,
ഇവിടെ വന്നപ്പോഴത് മേടിച്ചിട്ട് ഇന്ന് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാൽ അവരിഞ്ഞ് പോരുന്നു. അപ്പം എനിക്ക് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഇല്ല വണ്ടി എടുപ്പം നിസാൻ്റെ വണ്ടി.
വന്നപ്പോ രാത്രിയായിപ്പോയി.
രാജീവ് പുതുതായിട്ട് എടുത്തതാണ്, ബ്ലാക്ക് കേട്ടോ. വരൂ എല്ലാവരും അകത്തോട്ട് വരൂ, വേദിയിലേക്ക് കടന്നു വരൂ. ഇതാണ് രാജീവിൻ്റെ പുതിയ നിസാൻ്റെ വണ്ടി. അപ്പം ഈ സർപ്രൈസ് നിങ്ങളവിടെ കാണിക്കാം എന്ന് വിചാരിച്ചു. സന്തോഷം രാജീവ് ഒരു വണ്ടി എടുത്തതിൽ. അല്ല, ഇപ്പൊ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാമല്ലോ, വണ്ടി ഇല്ലെന്ന് പറഞ്ഞ പേരിൽ വരാതിരിക്കണ്ടല്ലോ. അപ്പം അത് സെറ്റായി, രാജീവിനൊരു വണ്ടിയായി ഇവിടെ.
അത് ശരിയാ.
നമ്മൾ നേരെ കടയിലൊക്കെ വെച്ച് പിടിക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ
Prepare to turn right soon and follow the A610.
വണ്ടിയുടെ ഇൻറ്റീരിയർ. 5 സീറ്ററാണ്. നമ്മൾ ഫുഡ് മേടിച്ചിട്ട് വന്നു. സിനിമ കാണാൻ പോണോ?
അവന്റെ അടുത്തുനിന്ന് റിമോട്ടും മേടിച്ചെടുത്തതാ. അപ്പൊ ചുമ്മാ ഞെക്കിയത്.
ആണ് നമ്മുടെ വല്യമണി വായിക്കുന്നത്. വല്യമണി ഭയങ്കര അഭിനയമായിരുന്നു ഇന്ന്. ഏതായിരുന്നാ അഭിനയിച്ചേ?
I forgot.
ഏതാ
ഉപ്പ പറ.
അമ്പാൻ അമ്പാൻ.
അമ്പാൻ
അമ്പാനേ?
അണ്ണ.
അമ്പാൻ
ആ ഉണ്ട്, ഒരാള് കരച്ചിലൂടെ.
വേണോ?
നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത് ബിരിയാണിയും അതുപോലെ പാൽ പൊറോട്ടയും.
ഇച്ചിരി ഇഡലി കൊടുത്തു രാവിലെ.
രാജീവ് ബീഫ് ബിരിയാണി
ഇറക്കാറില്ല, അറിയത്തില്ല.
ഒരാൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. ആട്ടം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. രാജീവ് എന്തോടി? രാജീവിൻ്റെ എന്തോടി?
രാജീവിന്റെ നുണക്കുഴി ഉണ്ടല്ലോ, അവനോട് ചിരിക്കാൻ പറഞ്ഞപ്പോ ഇപ്പൊ അവന് നുണക്കുഴിയില്ല കേട്ടോ.
ആ ഒന്ന് ചിരിച്ചാ രാജീവ്.
അവനാക്കൂട്ടോ. എന്നാ ഫോട്ടോ എടുക്കാൻ നേരത്തുണ്ടല്ലോ, അവനിങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെയാക്കി ആ നുണക്കുഴി എങ്ങനെയെങ്കിലും അവൻ കുഴിച്ച് വെക്കും.
ആ
കണ്ടാ കണ്ടാ
നുണക്കുഴി കാണാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു മറ്റേ ഷേവ് ചെയ്ത കേട്ടോ.
ആ ഷേവ് ചെയ്ത് കണ്ട. എന്നിട്ട് ഇങ്ങനെ ഓർക്കുന്നുണ്ട് നമ്മുടെ കല്യാണത്തിന്റെ പോസ്റ്റ് വെഡിങ്ങിന്റെ ആ കറുത്ത ഫോട്ടോ. ഞാനിപ്പോഴും കാണുന്നില്ല എന്ന് പറയുമ്പോ അവൻ നിക്ക് നിക്ക് ഇങ്ങനെ കുഴിച്ച് അവൻ ഫോട്ടോ എടുക്കും.
ആ അത് കൊള്ളാം. ആ
ഇതൊക്കെ വീഡിയോ.
കുഞ്ഞുമണി അല്ല, വലിയ പൊന്നുമണി ഉറങ്ങി.
ചുങ്കു ഉറങ്ങി, പൊന്നുമണി ഉറങ്ങി, എല്ലാ പണിയും ഉറങ്ങി.
പൊന്നുമണി വല്യമണി ഉറങ്ങി. കുഞ്ഞുമണി മേളിൽ കിടക്കും കേട്ടോ.
ഞാനിന്നെ നൈസായിട്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ചേക്ക്.
നമ്മളെ എങ്ങനെയുണ്ട് ജീവിതം, കുഞ്ഞുമായിട്ടുള്ള ജീവിതം UK-യിൽ?
കുഴപ്പമില്ലാതെ പോകുന്നൊരു 10 മണി 12 മണിയുടെ സമയത്ത് എവിടുന്നാന്ന് എനിക്കറിയത്തില്ല, നിർത്താതെ കരച്ചില്ല. ഇന്ന് ചേച്ചി ഉണ്ടായതുകൊണ്ട് ഉറക്കി, നേരത്തെ 10 മണിയായപ്പോൾ ഉറക്കി. Thank you.
ചേച്ചി എക്സ്പേർട്ടായി.
പറയിപ്പിക്കരുത്. ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെന്ന് അവരിന്ന് കണ്ട് അവള് നിലത്ത് കിടക്കത്തില്ല. പിന്നെ അവള് പെട്ടെന്ന് ഉറങ്ങി എൻ്റെ കയ്യിലിരുന്ന്.
അവളെ രണ്ടിങ്ങനെ കുലുക്ക് കുലുക്കിയത് എപ്പോഴും ഉറക്കും.
അവള് 3 മാസം ആയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓരോ മാസം മാറുമ്പോൾ ഓരോരോ ഇതുണ്ടല്ലോ. രാത്രി 10:30 ആയതുകൊണ്ട് എല്ലാവരും ഉറക്കം വരുന്ന കേട്ടോ.
സോറി, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഉറക്കമില്ലാത്ത ദിവസങ്ങളിലാണ് എൻ്റെ.
മറ്റേ എന്താ ഓരോ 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 ഇത് പറഞ്ഞായിരുന്നല്ലോ നേരത്തെ നീ.
എന്ത്?
ഇപ്പൊ 3 മാസം ആകുമ്പോൾ ഉള്ള
ആ, അത് ഓരോ ഇതല്ലേ, ശരിയാ നോക്കും, മൈൽ സ്റ്റോൺസ് ഉണ്ടല്ലോ.
മൈൽ സ്റ്റോൺ.
പിന്നെ എന്തുവാ, തുപ്പ് ഇങ്ങനെ ബബിൾ ചെയ്യും, കാ കൂന്നും പറഞ്ഞ് ഒച്ച വെപ്പിക്കും. അങ്ങനെ ആ ഒരു ടൈമായി അവൾക്ക്.
ചിരിക്കും.
ഓരോ സ്റ്റേജുകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞേ. ഇപ്പൊ ആൾക്കാർക്ക് പുതുതായിട്ട് ആരെങ്കിലും അമ്മയാവാൻ പോകുന്നവർക്കും ഒക്കെ.
ഓരോ സ്റ്റേജ് പറഞ്ഞ് എങ്ങാനും തെറ്റാ പറയുന്ന ആൾക്കാർ എന്നെ എടുത്തിട്ട്
ഇല്ലില്ല, നമ്മുടെ കുഞ്ഞിന്റെ ഇതല്ലേ പറയുന്നത്.
ഏതോ ഒരു വീഡിയോക്കകത്തേ ആരോ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അഞ്ചു ചേച്ചി എന്നോട് സംസാരിക്കുന്നില്ലെന്ന്.
ആ അല്ലേ, ആ
അത് ശരിയാ.
ഭയങ്കര കമൻ്റ് ഇട്ടത് അഞ്ചു പിന്നെ രാജീവിൻ്റെ വൈഫിനോട് സംസാരിക്കുന്നില്ല.
അതെന്താ രാജീവിന്റെ വൈഫ് എന്നോട് സംസാരിക്കാത്തെ?
അല്ല, അവര് നേരെ തിരിച്ചു ചോദിച്ചേക്കുന്നത്.
എനിക്ക് വയ്യ.
അയ്യോ,
എല്ലാവരും സംസാരിക്കുന്നുണ്ട്.
ഞാൻ സംസാരിക്കുന്നതൊന്നും വീഡിയോ കാണാത്തോണ്ടാ. എന്റെ സംസാരം കാരണം ഇവരൊക്കെ പുറത്തോട്ടിരിക്കുക.
സംസാരമേ ഉള്ളൂ.
എന്നെ കൊണ്ട് കുഞ്ഞുമണിയുടെ ഫോട്ടോ കമ്പയർ ചെയ്യുക. അവള് ശരിക്കും ഇടയ്ക്ക് ചില സമയത്ത് നോക്കുമ്പോൾ പക്കാ കുഞ്ഞുമണീനെ പോലെ തോന്നും. എന്നാ കാർ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുക വന്നപ്പോൾ ഉറങ്ങി. ഈ ചെന്ന് ഞാനിങ്ങനെ സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ എനിക്ക് ശരിക്കും കുഞ്ഞുമണി ഇരുന്ന് ഉറങ്ങുന്ന പോലെ തോന്നി.
ഇന്നൊരു നമ്മൾക്ക് ഒരു മെസ്സേജ് വന്നതാണ്. കൈപ്പൻ്റെ കുഞ്ഞുമണിയുടെ പുള്ളിക്കാരിയുടെ കുഞ്ഞുമണിയുടെ കുഞ്ഞിൻ്റെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചു. അത് പഴയ ഫോട്ടോ. ഇപ്പോൾ ആ കുഞ്ഞ് വലുതായെന്ന് തോന്നുന്നു ഫോട്ടോ കണ്ടിട്ട്, ഓൾഡ് ഫോട്ടോ. ഇപ്പോൾ കുഞ്ഞുമണി ഇങ്ങനെ ഇരിക്കുന്ന പോലെ തന്നെ ആ കൊച്ചിരിക്കുന്നു, സെയിം.
എനിക്ക് തോന്നുന്നു പിള്ളേരൊക്കെ ഒരു പ്രായം വരെ ഏകദേശം എല്ലാം ഒരേ ഒരു സ്റ്റൈലാന്ന് തോന്നുന്നു അല്ലേ?
ആന്നാന്ന്.
രാവിലെ അമ്മച്ചി വിളിക്കുന്നുണ്ട്. അമ്മച്ചി.
തങ്കക്കോടവേ.
ആ അമ്മച്ചി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
അമ്മച്ചി ഇവിടെ ഉണ്ട്. രാവിലെ അമ്മച്ചി വിളിക്കുന്നു. ചുങ്കു താണ്ട് റെഡിയായി സ്കൂളിൽ പോകാൻ വേണ്ടി.
ബോണ്ട ഉപ്പ.
ആ ഉപ്പതായിരിക്കുന്നു. ഉപ്പയായിരുന്നു സ്കൂളിൽ കൊണ്ടുവിടുന്ന ചുങ്കുവിനെ.
കൊച്ചമ്മയും പൊന്നാണിയും അമ്മയും കുഞ്ഞാണിമയല്ല.
ആ അവര് കിടന്നുറങ്ങുന്നു. ഞങ്ങൾ റെഡിയായി. കുഞ്ഞുമണിയേ, good morning, good morning. Enjoy. ഒരു ഹായ് പറ, ഒരു ഹായ് പറ, ഹായ് പറ. നമ്മൾ day in my life vlog ചെയ്തിട്ട് കുറച്ച് നാളായി അല്ലേ? അല്ലേ? നമുക്ക് ചെയ്യാം. നമ്മളൊന്ന് സെറ്റായിട്ട് ഞങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. കുഞ്ഞുമണിയുടെ വിശേഷവും ശുങ്കുവിൻ്റെ വിശേഷവും ഒക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും അല്ലേ?
കൈ തുടയ്ക്കും മോനെ, ഇടിച്ച് പുറത്ത് ഞാൻ
ഇടിച്ച് നിന്നെ പരത്തുന്നു.
ഉറക്കൂല, ഉറങ്ങുകയില്ല.
അങ്ങനാണോ?
ഡാഡിയുടെ കിടക്കുമ്പോൾ നീ ഉറങ്ങുമല്ലോ.
ആ ആടിയുടെ കൂടെ അതിന് എന്നെ കാണാൻ പാടില്ല എന്ന് തോന്നുന്നു.
രാവിലെ ഒരാൾ പാല് കുടിക്കാനുള്ള തത്രപ്പാടിലാണ്.
പാല് കുടിക്കും.
ഹോ ഹോ ഹോ.
കളിക്കാനാ.
എന്തുവാ? ഏതിന്റെ കുപ്പിയാ ഉപയോഗിക്കുന്നത് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്.
ഞാൻ അവക്ക് മാമന്റെ.
മാമിന്റെ കുപ്പിയാണ്. ഞങ്ങൾ ഇടയ്ക്കൊന്ന് പരീക്ഷിച്ച് മാറാൻ നോക്കിയത്, അത് ടോമിട്ടിപ്പി മേടി ഏക്കുന്നില്ല.
ടൊമാറ്റോപ്പി മാറിച്ച് നോക്കിയായിരുന്നു, ഏക്കുന്നില്ല.
അത് പിന്നെ ഞങ്ങൾ പൊന്നുമണിക്ക് കൊടുത്ത്. പൊന്നുമണി ഉപയോഗിക്കുന്ന ടോമിട്ടിപ്പി അല്ലടാ. ആ അങ്ങനെ ഒന്ന് രണ്ട് നല്ല ബ്രാൻഡുകളാട്ടോ അത്. അങ്ങനെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off.
Kaippans.